ഇത്രയും നാൾ പറഞ്ഞിട്ടില്ലാത്ത തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രധാനമന്ത്രി മോദി നടത്തിയത്. ആരുടെയൊക്കെയോ കാരുണ്യം കൊണ്ട് കയറിക്കൂടിയെങ്കിലും യഥാർത്ഥത്തിൽ കനത്ത തിരിച്ചടിയായിരുന്നു കിട്ടിയത്. ഏത് സമയവും ഭരണം നഷ്ടപ്പെട്ടേക്കാം. മോദി ദുർബലനാകുന്നു എന്ന തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ പരാതിയും വന്നു തുടങ്ങി. നരേന്ദ്രമോദിക്കെതിരെ ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിലാണിപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ രാജസ്ഥാനിൽ വെച്ച് നരേന്ദ്രമോദി നടത്തിയ വിവാദ പരാമർശത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമുണ്ടായതാണ് അതിപ്പോൾ കോടതി കയറിയത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും കൂടുതൽ കുട്ടികളുള്ളവരെ കോൺഗ്രസ് സംരക്ഷിക്കുന്നു തുടങ്ങിയ മതേതരത്വത്തിന് കളങ്കം വരുത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയുള്ള പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെയാണ് പരാതി വ്യാപകമാകുന്നത്. അത് ബംഗളൂരിൽ കിട്ടിയ പണി നരേന്ദ്രമോദിക്ക് നാണക്കേട് തന്നെയാണ്. നമുക്കറിയാം, 2019 തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ ഗാന്ധി മോദി എന്ന പേരിൽ കള്ളന്മാർ എന്ന പരാമർശത്തിന് 2 വർഷം ശിക്ഷിക്കപ്പെട്ടതും MP സ്ഥാനം പോയതുമൊക്കെ രാജ്യം കണ്ടതാണ്. എന്നാൽ അന്ന് രാഹുൽ അനുഭവിച്ച വേദന ഇന്ന് നരേന്ദ്രമോദിക്ക് വരാൻ പോകുന്നത് വലിയ തിരിച്ചടിയാണ്. ഏതായാലും ജനപ്രതിനിധികൾക്കെതിരായ പരാതികൾ പരിഗണിക്കുന്ന കോടതി ഈ കേസിന്റെ വാദം കേട്ടു. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പരാമർശങ്ങളാണ് പ്രധാനമന്ത്രി നടത്തിയതെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും ഹർജിക്കാരനായ സിയാവൂർ റഹിമാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പരാതിയുമായി മുന്നോട്ടു പോകുന്ന കാര്യത്തിൽ കോടതി പെട്ടെന്ന് തീരുമാനം കൈക്കൊള്ളും. കോൺഗ്രസ് ആദ്യ പരിഗണന നൽകുന്നത് മുസ്ലിങ്ങൾക്കാണെന്ന് മോദി രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞിരുന്നു. കൂടുതൽ കുട്ടികളുള്ളവർക്കും നുഴഞ്ഞുകയറിയവർക്കും കോൺഗ്രസ് ഈ രാജ്യത്തിന്റെ സ്വത്ത് നൽകും, അവരുടെ പ്രകടന പത്രികയിൽ അങ്ങനെയാണ് പറയുന്നതെന്നും നിങ്ങളുടെ സ്വത്ത് കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് കൊടുക്കണോ എന്നും നരേന്ദ്രമോദി ചോദിക്കുകയുണ്ടായി. എന്നാൽ പണിപാളി എന്നുറപ്പായതോടെ തന്റെ പരാമർശം മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല എന്ന് പിന്നീട് നരേന്ദ്രമോദിക്ക് പറയേണ്ടി വന്നു. ഏതായാലും മോദി എന്ന് പേരുള്ളവർ കള്ളന്മാരാണെന്ന് പറഞ്ഞത് ശിക്ഷ കിട്ടാവുന്ന കേസാണെങ്കിൽ ഒരു മതേതര രാജ്യത്ത് നടത്തിയ ഈ വർഗീയ പരാമർശം അതിനേക്കാളും കുറവല്ല എന്നതാണ് ഭൂരിഭാഗത്തിന്റെയും അഭിപ്രായം.